കൊല്ലം കണ്ടവനില്ലം വേണ്ട, ഈ ഒരു പഴഞ്ചൊല്ല് ഞാൻ കുറേ ആയിട്ട് കേൾക്കുന്നു. അപ്പോൾ പിന്നെ ഒരു കൊല്ലംകാരിയായിട്ട് ഈ ഒരു പഴഞ്ചൊല്ലിന് നമ്മൾ മറുപടി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ലല്ലോ. ഈ കൊല്ലത്തെ പഴഞ്ചൊല്ല് പറയുന്നവർ ഈ കൊല്ലത്ത് ഇതും അല്ലാതെ വേറെയും കുറേ പഴഞ്ചൊല്ലുണ്ട്, അതും കൂടെ ഓർത്ത് വെച്ചാൽ നന്നായിരിക്കും. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ ആ ഒരു പഴഞ്ചൊല്ല് ഈ പറയുന്നവർ അതൊന്നും ഓർത്തിരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഒരാൾ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കും നമ്മൾ അവരെ പറ്റി നമുക്ക് എങ്ങനെയാണോ എന്താണോ ഒന്നും അറിയത്തുണ്ടാവില്ല. അപ്പം നമ്മളവരോട് എങ്ങനെയായിരിക്കും തുടക്കത്തിലെ നമ്മൾ കയറി മോശമായിട്ട് പെരുമാറുമോ അവരോട്? ഒരിക്കലും ഉണ്ടാകത്തില്ല. നമുക്കൊരാളെ അറിഞ്ഞ് നമുക്കവരെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അവരെങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ തിരിച്ചവരോട് പെരുമാറുക. അതിപ്പോൾ കൊല്ലത്തുള്ളവരാവണമെന്നില്ല, ഏതൊരു മനുഷ്യനും ഒരു ശരാശരി സ്വഭാവമുള്ള മനുഷ്യർ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്. അപ്പം എൻ്റെ സ്വഭാവത്തിന് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും, നമ്മളോട് ഒരാൾ പെരുമാറുന്ന പോലെ ആയിരിക്കും നമ്മൾ തിരിച്ചവരോട് പെരുമാറുക. അപ്പം ഞാൻ എന്നോട് ആളുകൾ എങ്ങനെയാണ് നന്നായി പെരുമാറുന്നവരോട് ഞാൻ നന്നായിട്ട് തിരിച്ചും പെരുമാറും. മോശമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ തിരിച്ചും മോശമായിട്ട് തന്നെയായിരിക്കും അവരോട് പെരുമാറുക. അതിനിപ്പം നമ്മളോട് മോശമായിട്ട് പെരുമാറിയിട്ട് നമ്മൾ തിരിച്ചവരോട് നന്നായിട്ട് പെരുമാറണമെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? അതെനിക്ക് തോന്നുന്നില്ല അത് പറയുന്നത് ശരിയാണെന്ന്. അപ്പം ഞാനതിനോട് യോജിക്കുന്നുമില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളോ?